ലോക എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് കേട്ടോ, നമ്മുടെ കള്ളിയങ്കാട്ട് നീലിയുടെ ആവാസ കേന്ദ്രത്തിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനാണ് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ ആതിരപ്പള്ളി ഫോറസ്റ്റിനകത്താണ്. അപ്പോൾ ആ ലൊക്കേഷനിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടെ കുറേ ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റേതായ കുറച്ച് വെപ്പൺസ് സാരിയെല്ലാം സെറ്റ് ചെയ്യണം. ഇതാണ് പരിപാടി ഇന്നത്തെ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലോക എന്ന സെറ്റിലാണ് കേട്ടോ. അപ്പോൾ വലിയൊരു മരമാണ് ഇവിടെ നിൽക്കുന്നത്, കാണിച്ചു തരാം. വാ, ഇത് കണ്ടോ, ഇതാണ് ആ സിനിമയിലെ മെയിൻ മരമെന്ന് തന്നെ പറയാം. വളരെ വലിയ മരം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വലിയ മരം. ഞാൻ ഇതിൻ്റെ ഉൾ സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഒരു 5-6 പേർക്കൊരു ഇങ്ങനെ ഇതിനകത്ത് കയറി നിൽക്കാം കേട്ടോ. അതിൻ്റെ അകമൊക്കെ അങ്ങോട്ട് എന്നാ എന്താ പറയുക, അതിൻ്റെ മരത്തിൻ്റെ ഉള്ളെല്ലാം പോയിരിക്കുകയാണ് മൊത്തത്തിൽ. അങ്ങനെ ഇത് കണ്ടോ, ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരു 7-8 പേർക്കൊക്കെ ഇരിക്കുക ഇവിടെ. അതേപോലത്തെ ഒരു രസമുള്ളൊരു മരമാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ സിനിമയിൽ മെയിനായിട്ടൊരു കാണിക്കുന്ന മരം. ഒരു നമ്മുടെ ഒരു ദൈവം പൂജിക്കുന്ന ഈ മരത്തിനകത്ത് വെച്ചിട്ടുള്ള ഒരു സംഭവമൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള മരം. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്ലോർ കണ്ടോ, ഈ ഫ്ലോറ് നമ്മുടെ ഫൈറ്റ് നടക്കുന്ന ഫ്ലോറാണ്. അപ്പോൾ നമ്മളെ അതിനുള്ള സേഫ്റ്റി പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇച്ചിരി എന്താ പറയണ്ടേ, നമ്മൾ പഫൊക്കെ ഒഴിച്ച് സ്പോഞ്ച് മുകളിൽ രീതിയിലാക്കി വെച്ചേക്കുന്ന സംഭവം അത്. പിന്നെ അതിനകത്ത് ഫൈറ്റ് നടക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അപ്പോൾ സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ പറയാം. നമ്മളെ വർക്കേഴ്സ് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നു. ഇനി ഇത്രയും ഫ്ലോറ് മൊത്തം ഫ്ലൈ അടിച്ചിട്ടേക്കുവാണ്. ഈ ഫ്ലൈ അടിച്ച ഫ്ലോറിൽ മൊത്തം ഇങ്ങനെ പഫ് ഒഴിച്ച് സെറ്റാക്കണം. എന്ന് വെച്ചാൽ പഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൈറ്റേഴ്സ് വന്ന് വീണ് കഴിഞ്ഞാൽ ബെഡ് പോലെ തന്നെ, എന്ന് വെച്ചാൽ സ്പോഞ്ച് മാതിരി ആയിരിക്കും സംഭവിക്കും. നമ്മളതിന് റേഷ്യോ ഉണ്ട്, കണക്കിനനുസരിച്ചൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പഞ്ഞി മെത്ത പോലെ കിടക്കും. ഫൈറ്റേഴ്സിനും ആർക്കും വന്ന് വീണാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ, അപ്പം അങ്ങനത്തെ രീതിയിലാണ്. അപ്പം നമ്മുടെ വെൽഡേഴ്സ് അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൽ ഇങ്ങനെ ഒരു കൊമ്പ് തള്ളിയിരിക്കുന്നൊരു സീനുണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു കൊമ്പുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വർക്കിൻ്റെ ഇടയിൽ ഇത് കണ്ടോ, മലയണ്ണാൻ, കുറച്ച് ജീവികളെ കാണാനൊക്കെ പറ്റി കേട്ടോ. മലയണ്ണാൻ ഇത് ഇങ്ങനെ നടക്കുന്നത്, അതന്നെ മറ്റേ മാൻ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ കാട്ടിനകത്തുള്ള ഈ സെറ്റ് വർക്കൊക്കെ നല്ല സുഖമാണ്. കാരണം വെയിലൊന്നുമില്ല, അധികം വെയിലൊന്നും കൊള്ളാണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും എല്ലാ കാര്യങ്ങളൊക്കെ. എപ്പോഴും ഒരു സൈലൻറ്റ് മൂഡായിരിക്കും എപ്പോഴും. ഇടയ്ക്ക് പക്ഷികളുടെയൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോകും. ഇതവിടെ നമ്മൾ ചെയ്ത വർക്ക് ഇപ്പം ചെയ്തിട്ടിരിക്കുന്നത് നമ്മുടെ പഫ് ഒഴിച്ച് സെറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. കാരണം വീഴുന്ന മുറക്ക് ആർക്കും ഒന്നും പറ്റരുത്, അതിന് വേണ്ടിയാണ്. ഇതാണ് നമ്മുടെ പഫ് കേട്ടോ. ഇത് അതിൻ്റെ ഹാർഡനറും ഇതിൻ്റെ സോഫ്റ്റും ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ റേഷ്യോ കണക്കിനാണ് മിക്സ് ചെയ്തിട്ട് ആ സ്പോഞ്ച് പോലെ ആക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു എന്താ സ്പോഞ്ച് കണക്കിനിരിക്കും.
അങ്ങനത്തെ ഒരു രീതിയിലൊക്കെയുള്ള സാധനമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മരം. ഇതിനകത്ത് രണ്ട് പേരിങ്ങനെ തൂക്കിയിടുന്ന ഒരു സീനുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് നീ അപ്പോൾ അത് പൊതിഞ്ഞൊക്കെ ഒരു മരത്തിൻ്റെ ആ ഷേപ്പ് നമ്മളിപ്പോൾ നിൽക്കുന്ന മരത്തിൻ്റെ രീതിയിലേക്കാക്കണം. ഇതുകൊണ്ട് ഈ സംഭവം ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് അപ്പോൾ മെറ്റീരിയലിൻ്റെ പ്രത്യേകത. കാരണം ഒരു പഞ്ഞി മെത്ത പോലെ ഇരുന്നുള്ളൂ, ആ രീതിയിലാണ് ആ സാധനം ഇരിക്കുന്നത് കേട്ടോ. അത് വളരെ രസമാണ്. അപ്പോൾ ഫുള്ള് പാറക്കെട്ടിൻ്റെ രീതിയിലുള്ള പിഗ്മെൻ്റൊക്കെ യൂസ് ചെയ്തൊരു ബ്ലാക്ക് ഷെയ്ഡിലേക്കൊക്കെയാണ് ഈ സാധനം കൊടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഈ ഫ്ലോർ ഒന്ന് സെറ്റാക്കിയിട്ടേക്കുന്നത്, മൊത്തത്തിലും ഫ്ലോർ ഒന്ന് സെറ്റാക്കുന്നത്. ഇപ്പോൾ ഉണ്ടോ, രാവിലെ ഷൂട്ട് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ നമ്മൾ തലേദിവസം വന്നപ്പോൾ നല്ല ആംബിയൻസ് തന്നെ മാറി, മൊത്തത്തിൽ ഒരു നല്ല രസമല്ലേ കാണാൻ തന്നെ. അപ്പോൾ നീ ഷൂട്ടാണ് ഇന്നത്തെ ദിവസം.
3, 2, 1, action.
അപ്പോൾ ഒരു പ്രകൃതിയുടെ ഭംഗി എന്നൊക്കെ പറയാം കേട്ടോ, രസം കേട്ടോ. കാട്ടിലൊരു ആ സൂര്യൻ്റെ നേരത്തെ രശ്മികൾ വന്ന് വീഴുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തപ്പോൾ രസമായിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത മേക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ ഗണ്ണുകളും ചെറിയ ചെറിയ മെഡിക്കൽ വെപ്പൺസുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ കാട്ടിലേക്കുള്ള ആയുധങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വേറെ ഒരു സെക്ഷനിലേക്കുള്ളതാണ്. ഇവിടെ നമ്മളൊരു ദുൽഖറിൻ്റെ ഒരു അവസാന എൻട്രി കൊടുക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അതിലേക്കുള്ള വെപ്പൺസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ സീക്വൻസ് ഉണ്ട്, എറിയുന്ന ടൈപ്പും മെറ്റീരിയലും അങ്ങനെ ഗണ്ണ്, ചെറിയ പിസ്റ്റൺ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ ഒരുപാട് ആർട്ട് വർക്കിന് ഒരുപാട് ഈ വന്നിട്ടുണ്ട്. ആർട്ട് വർക്ക് പ്രോപ്സുകൾ ഒരുപാട് ഉണ്ടാക്കാൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പല സിനിമയിലും ഇത്ര പ്രോപ്സുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ മലയാള സിനിമയിൽ ഇത്ര പ്രോപ്സുകൾ വരുന്ന പടങ്ങളൊക്കെ വളരെ ചുരുക്കങ്ങളാണ്. അപ്പോൾ ഈ സിനിമയിൽ ഒത്തിരി പ്രോപ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം കാട്ടിലേതായ സീനുകളൊക്കെ എടുത്തപ്പോൾ ആ രീതിയിലുള്ള ഇത് ഇപ്പം.